ഹായ് ഗായ്സ്, നമ്മൾ രാവിലെ കഷ്ടപ്പെട്ട് പപ്പ കപ്പ എടുക്കുന്ന സ്ഥലത്ത് പപ്പയുടെ കഷ്ടപ്പാട് കാണിക്കാൻ വേണ്ടി എൻ്റെ മോനെ കൊണ്ട് പോവാ.
ഈ കഷ്ടപ്പെട്ട് സീറ്റ് ബെൽറ്റ് ഒന്ന് ഇട്ട് തന്നെ.
Seat belt, oh sorry. Drive ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും സീറ്റ് ബെൽറ്റ് ഇടണം, അത് മറക്കരുത്. ഞാനിട്ടു കണ്ടോ, കറക്റ്റായിട്ട് ഇട്ടു.
ഒന്നിട്ടതാ, കുഞ്ഞിനെ വെച്ചിട്ട് എനിക്ക് പറ്റത്തില്ല. രണ്ടാമത് കൈ വയ്യ.
സൈഡ് അതൊന്ന് ലൂസാക്കിക്കേ. ഇതിൻ്റെ പേരാണ് കപ്പ ബ്ലോഗ്. മോനെ കപ്പ ബ്ലോഗാണോ? പിടിച്ചിരുന്നു. ഞങ്ങൾ വെളുപ്പിനെ 6 മണിക്ക് ഇറങ്ങിയതാ. നല്ല രസമാണ്. 6 മണിക്ക് ഇറങ്ങിയാൽ തന്നെ ഒരു ഐശ്വര്യമാണ്. കണ്ടില്ലേ റോഡിലൊരു എന്തൊരു ഭംഗിയാണ് നമ്മുടെ സ്ഥലം. ആ മോനെ രാവിലെ കറങ്ങാൻ ഇറങ്ങിയതാ. ശക്രു.
നോഹി.
അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യം രാവിലെ പമ്പിലോട്ട് കയറി ഒരു 10-200 രൂപയുടെ പെട്രോൾ, പാവങ്ങളായതുകൊണ്ട് 200 രൂപയുടെ പെട്രോൾ അടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ പണിമുടക്കൊക്കെ ആയതുകൊണ്ട് ഇന്ന് പമ്പ് ആ ഉണ്ട് ഉണ്ട് ആക്റ്റീവ് വരുന്നു. ശരി, ഇത് നമ്മുടെ സ്വന്തം ആളാ. ഇതൊക്കെ പമ്പിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഇതൊക്കെ കാണാൻ, പെട്രോൾ അടിക്കുന്നതും എന്തോ ആ പിള്ളേരുടെ ഒരു ജനറ്റിക് സ്വഭാവമാണെന്ന് തോന്നി. പെട്രോളും മണവും അത് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു തുള്ളലൊക്കെ ഉണ്ട്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഒരു ചാട്ടം. അങ്ങനെയല്ല,
ഗൈസ്, നമ്മൾ ഈ കപ്പ എടുക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് ആത്മാവ് ജംഗ്ഷൻ. അതിനകത്ത് ആത്മാവെന്ന് പറഞ്ഞാൽ ആത്മാവല്ല, ആലും മാവും ചേർന്നതാണ് ഇതിൻ്റെ ഈ നിൽക്കുന്നത്. പകുതി ആലും പകുതി മാവും. അതിനാണ് ഈ പറയുന്നത് ആത്മാവ് ജംഗ്ഷൻ. അപ്പോൾ ഇങ്ങനെ വെയിലൊക്കെ രാവിലെ അടിച്ച് നല്ല സുഖിച്ച് കിടന്ന് കോട്ടോയൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുക. നമ്മളങ്ങോട്ട് പോകുമ്പം നമ്മളെ കപ്പക്കണ്ടത്തിൽ എൻ്റെ ഉപ്പാപ്പൻ നിപ്പുണ്ട്. ഉപ്പാപ്പനെയൊക്കെ കാണാം. അങ്ങനെ നമ്മൾ പോകുന്നു. ഇതേ സ്ഥലം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 1 മിനിറ്റ് 1.5 മിനിറ്റത്തെ യാത്രയും കൂടെ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നല്ല രസമാണ്. ആഹാ, വേണ്ട നിൽക്കുന്നു റംബുത്താൻ. ഷമ്മി ഹീറോയുടെ ഹീറോ എന്ന് പറയുന്ന പോലെ വലയിട്ട് നിർത്തിയേക്കുന്നത്. നല്ല
എന്തിനാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്.
അതാ ഇത് ആരോട് ചോദിച്ചാലും അതിന് മറുപടി ഇല്ല. അതാ ചോദിച്ചത്.
ആ എന്തിനാ സമരം ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല.
മോനെ ഇഷ്ടപ്പെട്ടുള്ള സ്ഥലമൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ?
ഈ രാവിലെ വരേണ്ട കാര്യം അവിടെ പോവാണെങ്കിൽ
നല്ല റിസ്കി വഴിയാ. പിന്നെ അപ്പൻ ആക്റ്റീവാ. അത് പന്നി കയറാതിരിക്കാൻ വേണ്ടിയാ. നല്ല രസമാ ഇതുവഴി നടക്കാനും പോകാനും.
എൻ്റെ ചക്കര ഇവിടെ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുക. ഉറക്കത്തിൽ നിന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വന്നതാ.
പോനെ കണ്ടോ? നീ കണ്ടോ? അപ്പാ പോനെ കണ്ടോ? എന്ത് രസമാണ് നോക്കി ഇവിടെയൊക്കെ. നോക്കിക്കേ, നോക്ക് തിയാഗോ കുട്ട അങ്ങ് നോക്ക്, കപ്പ കണ്ടോ? ഹാ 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 ഹാ, കപ്പ എടുക്കാൻ പോകുന്ന കണ്ടോ അപ്പാ? നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ കപ്പയിട്ടുള്ള പാലൊക്കെയാ. കപ്പയിട്ടുള്ള പാലം കണ്ടോ? ഇത് ഒടിഞ്ഞു പോകത്തില്ലയോ എന്നാ അമ്മ ചിന്തിക്കുന്ന. നോക്കിക്കേ, നോക്കി നോക്കിക്കേ, നോക്കിക്കേ, കേറുന്ന കണ്ടോ?
എന്തൊക്കെ ചെയ്താൽ കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റും.
ഓ, കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റും. എന്തൊക്കെ ചെയ്താൽ കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റും. എന്തൊക്കെ കഷ്ടപ്പാടുകൾ എടുത്താൽ ജീവിക്കാൻ പറ്റും. ചള്ളയാ, സൂക്ഷിച്ച് സൂക്ഷിച്ചു പോ. എന്തോ രസമാണേ അങ്ങോട്ടൊക്കെ. അവിടൊക്കെ ഇനി കപ്പ ഇടാനാണോ അച്ചാച്ചാ? ചക്കരെ കണ്ടോ നീ തോടൊക്കെ കണ്ടോ? ഇത്രയും ചെറിയ ഇടത്തൂടാ പപ്പ അതൊക്കെ കൊണ്ടുപോകുന്നേ. കണ്ടോ എന്തോ പാടായിരിക്കും കൊണ്ടുപോകുന്ന കണ്ടോ? ഈ വശയിൽ അതൊക്കെയാണ് കാണേണ്ടത്. പപ്പ കഷ്ടപ്പെട്ട് ഇതാണ്ട് ഇത്രയും ചെറിയ വഴി കൂടെ കപ്പയൊക്കെ ചുമ്മിക്കൊണ്ട് പോകുന്നത്. ദാണ്ടെ വെള്ളം ഒഴിച്ച് കഴുകുന്ന കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? അതെങ്ങനാ അവിടെ വെള്ളം ഇടുന്ന കാണിക്കാവേ.
ഇത് സ്വിറ്റ്സർലാൻഡ് സിസ്റ്റം. പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുമ്പോൾ
ഒഴുക്കിലോട്ട് പിടിക്കച്ചാ.
ഒഴുക്കിലോട്ടല്ലേ പിടിക്കുന്നത്.
ചാച്ചന് വെള്ളം എടുക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട്.
എനിക്ക് വെള്ളം അടിക്കാൻ നന്നായിട്ടറിയാം.
പോടാ, വെള്ളം ഒഴിക്കാൻ എടുക്കാൻ ഞാൻ എടുക്കാം.
പക്ഷെ മണ്ണൊക്കെ ദേഹത്ത് പറ്റുമ്പോൾ ഒരു സുഖമാണ്.
ആന്നാന്ന് അന്ന് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി, പറഞ്ഞു പോലുമില്ല.
ആ മതി മതി, നിന്നെ കൊണ്ടൊന്നും പറ്റുകയില്ല.
പിന്നെ ആരാ ഇത്? ക്കാളും കൂടുതൽ വെള്ളം ഞാൻ എടുക്കും.
ആ നല്ല കഴിവാണ്.
അച്ചാച്ചൻ ചുമ്മാ കുറെ നേരം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടി വെച്ചിട്ട് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് കയറി. ഞാൻ പെട്ടെന്ന് ഇത്രയും വെള്ളം എടുത്ത് അത് കാണിക്കാനാ.
ആ വാ പോം, ശരി, ഓക്കെ ബൈ.
കണ്ടോ?
ഇന്നത്തെ കപ്പ വ്ലോഗ് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കേ.
എന്നാ ഞാൻ എൻ്റെ കൈ കഴുകി ഇതങ്ങ് അവസാനിപ്പിക്കും.
ശരി.
അങ്ങനെ രാവിലെ നമ്മൾ വിൽക്കാനുള്ള ലോഡ് കപ്പയൊക്കെ എടുത്ത് തിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. തിയാഗോ പാൽ കുടിക്കാനുള്ള പ്ലാനിലൊക്കെയാണ്. അപ്പം പെട്ടെന്നൊരു അരമണിക്കൂറിനകത്ത് വീട്ടിൽ ചെന്ന് പാല് കൊടുക്കണമെന്നാണ്. കടയൊക്കെ തുറക്കുക. എവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ പ്രഷർ അടിച്ച് ടോക്സിക്കായിട്ട് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തിയിട്ട് സ്വന്തമായിട്ട് മണ്ണിലേക്ക് ഇറങ്ങി, മണ്ണിലേക്ക് ഇറങ്ങണമെന്നില്ല, സ്വന്തമായിട്ട് ഇഷ്ടമുള്ള എന്തെങ്കിലും ജോലി ചെയ്യുക. അതിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഡിസിഷൻ എടുക്കുക, ആരെയും നോക്കണ്ട. ചിലപ്പം നമുക്ക് കുറച്ച് എന്തായാലും നമ്മൾ രക്ഷപ്പെടും, പക്ഷെ കുറച്ച് പതുക്കെയൊക്കെ രക്ഷപ്പെടത്തുള്ളൂ. ഒരു റിസ്ക് എപ്പോഴും എടുക്കണം. റിസ്ക് എടുത്ത് തന്നെ ജോലി ചെയ്യണം. അല്ലാതെ അയ്യോ നാളെ എന്തോ ആവും, എൻ്റെ EMI മുടങ്ങുമോ, അല്ലേ അതുകൊണ്ടെങ്കിൽ എനിക്ക് സ്റ്റിക്ക് ഓൺ ചെയ്തേ പറ്റുമോ, അങ്ങനൊന്നുമില്ല. അത് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് നടന്നോളും. സോ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bye Bye.
Bye bye.